Bigg Boss Malayalam season 7-ന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് മക്കളെ ഇപ്പോൾ ലൈവിൽ നടക്കുന്നതെന്നറിയോ? അനുമോൾ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആര്യൻ വന്ന് കൊഞ്ചിക്കാണ് കേട്ടോ അവിടെ. എന്നിട്ട് ആര്യൻ വന്ന് ഓരോ പാട്ടൊക്കെ പാടുന്നുണ്ട്. അപ്പങ്ങളെമ്പാടും ഒറ്റയ്ക്ക് ചുട്ടമായി എന്ന് പറയുന്ന പാട്ടൊക്കെ പാടിക്കൊണ്ട് ആര്യൻ ഇങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ അനുമോളെ മുഖത്തേക്ക് ഒറ്റ അടി അടിക്കുന്ന പോലെ കാണിക്കുന്നുണ്ട് കേട്ടോ. വെറുതെ കൈകൊണ്ട് ഇങ്ങനെ വീശുന്നുണ്ട്. പക്ഷെ അനുമോളുടെ മുഖത്ത് ഒരു എക്സ്പ്രഷനും തന്നെയില്ല. ആ സമയത്ത് ആര്യൻ അനുമോളുടെ കവിളിൽ ഇങ്ങനെ തൊട്ട് താടയിൽ ഇങ്ങനെ തൊട്ടുകൊണ്ട് പറയുന്നുണ്ട്, ഇതെന്താ എക്സ്പ്രഷൻ ഇല്ലാത്ത ഫേസോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനുമോൾ ഇങ്ങനെ കൊഞ്ചി കുഴലിക്കുകയാണ് നമ്മുടെ ആര്യൻ. അപ്പുറത്തിരുന്ന് നമ്മുടെ അക്ബർ ഇരുന്നിങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ ഇതൊക്കെ കണ്ടിട്ട്. എന്തായാലും ആര്യൻ ഇപ്പൊ ഹൗസിലൊരു ഫണ്ണിയായിട്ട് പോകുന്നുണ്ട്. നല്ല രീതിയിലൊരു എന്റർടൈനർ ആയിട്ട് ആര്യൻ ഇങ്ങനെ ഹൗസിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ പ്രേക്ഷകർ പലരും കമന്റ് ചെയ്യുന്നത് അടുത്ത കോംബോ പിടിക്കാനുള്ള ശ്രമമാണ് എന്നൊക്കെയാണ് കേട്ടോ. എന്തായാലും അനുമോൾ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്, ഒരു എക്സ്പ്രഷനും ഇടുന്നില്ല. ആര്യനെ ഇങ്ങനെ തുറിച്ചു നോക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ.